പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായ പട്ടിക്കാട് ജാമിഅ നൂരിയ സമ്മേളനത്തിനും രമേശ് ചെന്നിത്തലയ്ക്ക് ക്ഷണം. അദ്ദേഹം അവിടെ എത്തും. N S S S N D P പരിപാടികൾക്ക് പിന്നാലെയാണ് രമേശ് ചെന്നിത്തല ജാമിഅ നൂരിയ സമ്മേളനത്തിനെത്തുന്നത്. കഴിഞ്ഞ തവണ വി ഡി സതീശനായിരുന്നു ഈ സമ്മേളനത്തിൽ പങ്കെടുത്തത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വിഭാഗവുമായി ആ, കൂടുതൽ അടുപ്പത്തിലൊരുങ്ങുകയാണ് മുസ്ലിം league. V Dileep Kumar central news ഡെസ്കിൽ നിന്ന് തത്സമയം ചേരുന്നു. Good morning Dileep Kumar and happy new year. Okay Dileep Kumar, പറയൂ.
S K N, Ramesh Chennithala ഇപ്പോൾ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായുള്ള പട്ടിക്കാട് ജാമിയ നൂരിയയുടെ സമ്മേളനത്തിലേക്ക് എത്തുകയാണ്. നേരത്തെ എൻ എസ് എസ് രമേശ് ചെന്നിത്തലയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. രമേശ് ചെന്നിത്തലയെ മന്നം ജയന്തി ആഘോഷത്തിലേക്ക് കഴിഞ്ഞ എട്ട് വർഷമായി ആ, രമേശ് ചെന്നിത്തലയെ എൻ എസ് എസ് അകറ്റി നിർത്തിയിരിക്കുകയായിരുന്നു എൻ എസ് എസിൻ്റെ വേദിയിൽ നിന്ന്. പക്ഷേ ആ, ഇത്തവണ, അതായത് നാളെ നാളെയാണ് ഈ മ- മന്നം ജയന്തി ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, രമേശ് ചെന്നിത്തല ചങ്ങനാശ്ശേരിയിലെ എൻ എസ് എസ് ആസ്ഥാനത്ത് എത്തുന്നത്. ആ, അതോടൊപ്പം തന്നെ എസ് എൻ ഡി പിയുടെ വൈക്കം യൂണിയൻ ആ, സംഘടിപ്പിച്ചിരുന്ന ശിവഗിരി പദയാത്രയുമായി ബന്ധപ്പെട്ട അതിൻ്റെ ആ, തുടക്കമിടുന്നതിനും രമേശ് ചെന്നിത്തല എത്തിയിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ രമേശ് ചെന്നിത്തലയെ ആ, പരസ്യമായി പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണിപ്പോൾ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പ്രസിഡന്റായുള്ള സ്ഥാപനത്തിലേക്ക് കൂടി രമേശ് ചെന്നിത്തല എത്തുന്നത്. ഈ സ്ഥാപനം യഥാർത്ഥത്തിൽ സമസ്ത ഇ കെ വിഭാഗത്തിൻ്റെതാണ്, പക്ഷേ അതിൻ്റെ നിയന്ത്രണം പൂർണ്ണമായും മുസ്ലിം ലീഗിനാണ്. ആ, ആ സ്ഥാപനത്തിലേക്കാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല എത്തുന്നത്. കഴിഞ്ഞ വർഷം വി ഡി സതീശനായിരുന്നു ഈ ആ, സ്ഥാപനത്തിൽ ഈ സമ്മേളനത്തിലേക്ക് മുസ്ലിം ലീഗ് നേതൃത്വം ആ, ക്ഷണിച്ചിരുന്നതും അദ്ദേഹം പങ്കെടുത്തിരുന്നതും. നേരത്തെ പ്രതിപക്ഷ നേതാവായത് മുതൽ വി ഡി സതീശനോട് വളരെ അടുപ്പവും ആ, ലീഗുമായി ബന്ധപ്പെട്ട പരിപാടികളിലൊക്കെ വി ഡി സതീശനെ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ സമീപകാലത്ത് മുസ്ലിം ലീഗ് നേതൃത്വം വി ഡി സതീശനുമായി അത്ര നല്ല ബന്ധത്തിലാ അല്ല. പ്രത്യേകിച്ച് ഈ മുനമ്പം വിഷയത്തിലടക്കം ആ, വി ഡി സതീശന്റെ നിലപാടിനോട് എതിർപ്പുള്ളവർ മുസ്ലിം ലീഗിലുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായാണ് രമേശ് ചെന്നിത്തലയോട് മുസ്ലിം ലീഗ് നേതൃത്വം കൂടുതലായി അടുക്കുന്നു എന്ന സൂചന നൽകിക്കൊണ്ട് ഇപ്പോൾ പട്ടിക്കാട് ജാമിഅ നൂരിയ സമ്മേളനത്തിലേക്ക് കൂടി ആ, മുസ്ലിം ലീഗ് നേതൃത്വം രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചിരിക്കുന്നത്. ഏതായാലും കോൺഗ്രസിൽ ആ, ഈ സാമുദായിക സംഘടനകളുടെ പിന്തുണ ഉറപ്പാക്കുന്നതിന് നേതാക്കൾ തമ്മിൽ ആ, ഒരു ആ, ആ നിലയിലുള്ള ഒരു മത്സരം നടക്കുന്നു നടക്കുമ്പോൾ ആ, കോൺഗ്രസിൽ ഒരു പുതിയ ധ്രുവീകരണത്തിന് കൂടി വഴിയൊരുക്കുകയാണ് ഇപ്പോൾ. S K N.
Thank you Dileep കുമാറാണ് വിവരങ്ങൾ നൽകിയത്.